കംപ്ലീറ്റ്ലി സ്പൂഫാണ്. നിങ്ങൾ ലോജിക്കിന് ഒരു കണിക പോലും ഞാൻ നോക്കരുത്. കാരണം അമ്മാതിരി സ്പൂഫ് ലെവൽ ഐറ്റമാണ് ഈ സിനിമയ്ക്കകത്ത് ചെയ്തു വെച്ചിരിക്കുന്നത്. അവിടെ പോയിട്ട് നമ്മൾ പച്ചില സിനിമ എൻ്റെ പിറകിൽ നിങ്ങൾക്ക് കാണാം, ഒത്തിരി ഇവിടെ മുഴുവനും ഇതുപോലുള്ള പച്ചില സംഭവങ്ങളൊക്കെ കണ്ടിട്ട് പച്ചില സിനിമകൾ മാത്രമേ നമ്മൾ അക്സെപ്റ്റ് ചെയ്യൂ. അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും ഈ സിനിമ കാണാതിരിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ ഭ ഭ ബ എന്ന സിനിമ ഇന്ന് രാവിലെ തന്നെ കണ്ടിരുന്നു. തിരുവനന്തപുരത്ത് IFFK നടക്കുന്നവരുടെ സ്ഥിരം കാണാൻ പോകുന്ന തിയേറ്ററുകളിലൊന്നും പോയിട്ട് ഈ ഒരു സിനിമ കാണാൻ പറ്റിയില്ല. എന്നിരുന്നാലും സിനിമയിലേക്ക് വരുവാണെങ്കിൽ ഈ ഒരു സിനിമ കംപ്ലീറ്റ് ഒരു സ്പൂഫ് ആ ഒരു ജോണറിലേക്ക് പോകുന്ന ഒരു സിനിമയായിരിക്കുമെന്ന് ഇതുവരെ പുറത്തിറങ്ങിയ പാട്ടുകൾ, ട്രെയിലർ, ടീസറിലെല്ലാം തന്നെ നമുക്ക് മനസ്സിലായിരുന്നു. അപ്പം ആ ഒരു വൈബ് പിടിച്ച് തന്നെയാണ് ഈ ഒരു സിനിമ പോകുന്നത്. സിനിമയുടെ തുടക്കത്തിൽ പേരെഴുതി കാണിക്കുന്നതിന് മുമ്പ് തന്നെ നോ ലോജിക് ഓൺലി മാഡ്നസ് എന്നാണ് അവർ എഴുതി കാണിക്കുന്നത്. അപ്പം അതിൽ നിന്ന് തന്നെ അപ്പം ആ ഒരു അറ്റ്ലീസ്റ്റ് ആ ഒരു മൊമെന്റിൽ നിന്ന് തന്നെ നമ്മൾ ആ ഒരു ലോജിക്കെല്ലാം നമ്മൾ സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് ഇപ്പം നമ്മൾ പല സിനിമകളും നമ്മൾ കണ്ടിട്ടുണ്ട് ഒരു സ്പൂഫ് കാറ്റഗറിയിൽ. അപ്പം ഇന്ത്യൻ പല ഭാഷകളിലും വന്നിട്ടുണ്ട്. ഇപ്പം നമ്മളിപ്പം ഗുഡ് ബാഡ് അഗ്ലി എന്നൊരു സിനിമ നമ്മളിപ്പം കണ്ടിരുന്നു. അപ്പം ഇത് ഗുഡ് ബാഡ് അഗ്ലി പോലെയുള്ള സിനിമയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ആ ഒരു ലൈനിലേക്ക് പോകുന്നതെങ്കിലും അങ്ങനത്തോടെ കുറേ കാര്യങ്ങൾ ഇപ്പം ഈ ഒരു സിനിമയ്ക്കകത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് നല്ല രീതിയിൽ BGM, rap portion വരുന്നുണ്ട്. നൊസ്റ്റാൾജിക് ആയിട്ടുള്ള പല പാട്ടുകളും. അതിപ്പോൾ ഏതൊക്കെ പാട്ടാണെന്ന് ചോദിക്കരുത്, അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സ്പോയിലറായി പോകും. അത് മലയാളം, തമിഴ് ഇതുണ്ടാവും. ഒത്തിരി റെഫറൻസുകൾ, സിനിമ റെഫറൻസുകൾ, ആ സിനിമ റെഫറൻസ് വരുന്ന ക്യാരക്ടേഴ്സ് ഈ സിനിമയ്ക്കകത്ത് വരുന്നുണ്ട്. റിയൽ ലൈഫിൽ നമ്മൾ ചിലരുടെയൊക്കെ അവരുടെ ക്യാരക്ടേഴ്സ് ഇത് ആ ഒരു ക്യാരക്ടറായിട്ട് ഒരു സ്പൂഫ് ക്യാരക്ടറായിട്ട് ഈ ഒരു സിനിമയ്ക്കകത്ത് വരുന്നുണ്ട്. റിയൽ ലൈഫിൽ അച്ഛൻ, മകൻ, ഉള്ള സഹോദരങ്ങൾ സംഭവമൊക്കെ ഈ ഒരു സിനിമയിലെ ഒരു കഥാപാത്രങ്ങൾ പറയുമ്പോഴത്തേക്ക് നമുക്കത് പെട്ടെന്ന് മനസ്സിലാവും. കാരണം നമ്മളിതെല്ലാം എന്താ പറയുക, നമുക്കറിയാം അതിന് പിന്നിൽ അവരെന്താണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു അതുപോലെ തന്നെ ധാരാളം മീമുകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിട്ട് ഹിറ്റായിട്ടുള്ള അതെല്ലാം വളരെ സക്സസ്ഫുള്ളി ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മൾ ധാരാളം മലയാള സിനിമകളിൽ ഇങ്ങനെ സോഷ്യൽ മീഡിയ ട്രെൻഡ് മീംസ് ഒക്കെ ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ട്. ചിലതൊക്കെ പാളിപ്പോകാറുണ്ട്, ചിലതൊക്കെ സക്സസ് ആവാറുണ്ട്. പക്ഷേ ഈ സിനിമയിൽ ഞാൻ കണ്ടെടുത്തോളം എനിക്കിതെല്ലാം കംപ്ലീറ്റ് 100% വർക്കായി. സിനിമ കുറെ കൂടെ ഒരു ലൗഡ്നെസ് ഈ ഒരു സിനിമയിലുണ്ട്. പക്ഷെ ഒരിക്കലും ഒരു കങ്കുവ ലെവലിലേക്ക് പോയി വെറുപ്പിക്കുന്നില്ല എന്ന് വേണം പറയാൻ. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പല BGMs, പല നൊസ്റ്റാൾജിക് പാട്ടുകൾ, സിനിമയിലുള്ള പാട്ട്, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഈ ഒരു വരുന്നുണ്ട്. സിനിമയുടെ ആദ്യ പകുതി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു കമ്പക്കെട്ട് കഴിഞ്ഞ ഒരു ഫീലായിരുന്നു എനിക്ക് വന്നത്. കാരണം ഒരു ഇടതടവില്ലാതെ ഒറ്റ പോക്കാണ് ആ ഒരു സിനിമയ്ക്ക്. തമാശകൾ ഒത്തിരിയുണ്ട്. പക്ഷേ ഈ തമാശകളെല്ലാം വർക്കാവണമെങ്കിൽ നിങ്ങളൊരു ബുദ്ധിജീവി ചമഞ്ഞ് ഒക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കിതൊന്നും വർക്കാവില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയുമായിട്ട് യാതൊരു ബന്ധവുമില്ലാതെ, സമൂഹവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാതെ നിങ്ങളൊരു അടച്ച് മൂടപ്പെട്ട ഒരു സാഹചര്യത്തിൽ വളർന്നൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നും ഓർക്കാവാൻ യാതൊരു സാധ്യതയില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും ഈ ഒരു തിയേറ്ററിൻ്റെ ഈ ഒരു സിനിമ കളിക്കുന്ന ഒരു സ്ക്രീനിൻ്റെ പരിസരത്തേക്ക് പോകാതിരിക്കുക എന്നായിരിക്കും എൻ്റെ ഒരു ഉപദേശം. അപ്പം അങ്ങനെ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞു, സെക്കൻഡ് ഹാഫിലേക്ക് എൻ്റർ ചെയ്യുമ്പോഴത്തേക്കും സെക്കൻഡ് ഹാഫിൽ തീർച്ചയായിട്ടും നമുക്കറിയാം മലയാളത്തിൽ പൊതുവേ ഒരു സ്പൂഫ് കാറ്റഗറി സിനിമകളൊന്നും വലിയൊരു പ്രശംസ കിട്ടിയിട്ട് ഉണ്ടാവില്ല. അപ്പം ഈ ഒരു സിനിമയെ നമ്മുടെ ഒരു ആകെ മൊത്തം ഒരു സ്പൂഫ് ഇതിലേക്ക് പോകുന്നുണ്ടെങ്കിലും ഇടയ്ക്ക് സെക്കൻഡ് ഹാഫിൽ കുറച്ചൊന്ന് വഴിമാറി പോകുന്നുണ്ട്. അതിനെ നമുക്ക് ക്ലീശ ബ്രേക്കിംഗ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ഒരുപക്ഷെ അവർക്കതൊരു രസം കൊല്ലിയായിട്ടോ അല്ലെങ്കിൽ കല്ലുകടിയായിട്ടോ തോന്നാവുന്ന കാര്യങ്ങളും ഉണ്ടാകാം. പക്ഷെ ഓവറോൾ അതൊരു സിനിമയുടെ ഒരു എന്താ പറയുക, ഒരു അൾട്ടിമേറ്റ് ആ ഒരു എക്സ്പീരിയൻസിനെ ഒരു നഷ്ടപ്പെടുത്തുന്നില്ല എന്നാണ് ഒരു പ്രേക്ഷകൻ എന്ന രീതിയിൽ എനിക്ക് പറയാനുള്ളത്. പിന്നെ നമുക്കിനി പറയാനുള്ളത് പെർഫോമൻസുകളുടെ കാര്യങ്ങളാണെങ്കിൽ എല്ലാ കഥാപാത്രങ്ങളും ഒരു സ്പൂഫ് എല്ലാവരും എക്സാജറേറ്റഡ് ആയിട്ടൊക്കെയാണ് കുറേ പെരുമാറുന്നത്. കാരണം ഇങ്ങനത്തെ ഒരു തീമിൽ വരുന്ന സിനിമയാകുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാവും. അല്ലാതെ നമുക്ക് അവിടെ നമുക്ക് വലിയ രീതിയിൽ എന്താ പറയുക, ഇതിനകത്ത് എടുത്തു പറയേണ്ടത് ധ്യാൻ ശ്രീനിവാസൻ്റെ ഒരു ഡയലോഗ് ഡെലിവറി ഉണ്ട്. എനിക്ക് പൊതുവേ പുള്ളീനെ ഭയങ്കര ഇഷ്ടം, അങ്ങനെ ഭയങ്കര ഇഷ്ടമൊന്നും ഇല്ലാത്തൊരു വ്യക്തിയാണ്. പക്ഷെ എന്നിരുന്നാലും ഈ സിനിമയ്ക്ക് പുള്ളിക്കകത്ത് ആ ഒരു ഡയലോഗ് ഡെലിവറി പ്രസന്റേഷനൊക്കെ നല്ല രീതിയിൽ തിയേറ്ററിൽ വർക്കായി, തിയേറ്ററിലൊക്കെ നല്ല രീതിയിൽ ചിരി പടർത്തിയ രംഗങ്ങളൊക്കെയാണ് ആ ഒരു ഇത് കടന്നത്. അതുപോലെ തന്നെ വിനീത് ശ്രീനിവാസൻ, അദ്ദേഹം വരുന്ന സീനുകളിലും അവരുടെ രണ്ടുപേരുടെ വിനീത് ശ്രീനിവാസൻ, ധ്യാൻ ശ്രീനിവാസൻ ഫേസ് ഓഫ് വരുന്ന സംഭവങ്ങളും അതെല്ലാം നമുക്കൊരു നല്ല രീതിയിൽ വർക്കായ ഒരു സംഭവമാണ്. പിന്നെ dileep, അദ്ദേഹം ഈ തങ്കമണി, ബാന്ദ്ര പോലുള്ള സിനിമകളൊക്കെ ചെയ്ത് ടൈം വേസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനത്തെ ഈ ഒരു സിനിമ അദ്ദേഹം ചെയ്യണമായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും ഒന്നിനും എന്താ പറയുക, കാലതാമസം വരുത്താതെ തന്നെ പുതിയ ഇങ്ങനത്തെ രീതിയിലൊരു സിനിമ ചെയ്തു. പിന്നെ നമുക്ക് അൾട്ടിമേറ്റ് ആയിട്ട് നമുക്കറിയാം mohanlal എന്നുള്ളൊരു വ്യക്തി വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു കിട്ടുന്ന ഒരു എനർജി അത് വളരെ അതിഭീകരമായിരുന്നു എന്ന് വേണം എനിക്ക് പറയാനുള്ളത്. കുറ്റം കണ്ടുപിടിക്കാനുള്ളവർക്ക് കുറ്റം കണ്ടുപിടിക്കാനുള്ള കാരണങ്ങൾ കുറെ ഉണ്ടാവും. പക്ഷെ എനിക്ക് അങ്ങനെയൊന്നും തോന്നിയില്ല. നല്ല രീതിയിൽ തന്നെ വർക്കൗട്ട് ആയിട്ടുണ്ട്. dileep ആയിരുന്നാലും mohanlal ആയിരുന്നാലും അവരൊക്കെ വരുമ്പോഴത്തേക്കും അവരെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് എഴുതി കാണിക്കുന്ന ആ ഒരു ഫോണ്ട് കാര്യങ്ങൾ എല്ലാത്തിനും മ്യൂസിക് എല്ലാത്തിനും ഒരു വ്യത്യസ്തത ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ മ്യൂസിക് ഓൾ ടുഗദർ ഭയങ്കര നമ്മളെ രസിപ്പിച്ച് ഇരുത്തുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ സെക്കൻഡ് ഹാഫിൽ നമുക്കൊരു ചിലയിടത്തൊക്കെ ഒരു ട്രാക്ക് മാറി എവിടെയെങ്കിലും പോയോ എന്നുള്ളൊരു ഇതാണ്. അത് ഓരോ പ്രേക്ഷകനനുസരിച്ചിരിക്കും. ചിലർക്ക് അത് ക്ലീശ ബ്രേക്കിംഗ് ആയിട്ട് തോന്നി, അത് അപ്രീഷിയേറ്റ് ചെയ്യുന്ന കുറേ പ്രേക്ഷകരുണ്ട്. ചിലർക്കാണെങ്കിൽ ഓക്കെ, അത് എന്നിരുന്നാലും ആ ഒരു എന്താ പറയുക, തിരിച്ച് ആ ഒരു ട്രാക്കിലേക്ക് എത്തി എന്ന് പറയാം. പിന്നെ ഇത് അവസാനമായിട്ട് എനിക്ക് പറയാനുള്ളത് കംപ്ലീറ്റ്ലി സ്പൂഫാണ്. നിങ്ങൾ ലോജിക്കിന് ഒരു കണിക പോലും ഇതിനകത്ത് നോക്കരുത്. കാരണം അമ്മാതിരി സ്പൂഫ് ലെവൽ ഐറ്റമാണ് ഈ സിനിമയ്ക്കകത്ത് ചെയ്തു വെച്ചിരിക്കുന്നത്. അവിടെ പോയിട്ട് നമ്മൾ പച്ചില സിനിമ എൻ്റെ പിറകിൽ നിങ്ങൾക്ക് കാണാം, ഒത്തിരി ഇവിടെ മുഴുവനും ഇതുപോലുള്ള പച്ചില സംഭവങ്ങളൊക്കെ കണ്ടിട്ട് പച്ചില സിനിമകൾ മാത്രമേ നമ്മൾ അക്സെപ്റ്റ് ചെയ്യൂ. അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും ഈ സിനിമ കാണാതിരിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഓവറോൾ ഒരു പ്രേക്ഷകൻ എന്ന രീതിയിൽ തമാശ പടങ്ങൾ, സ്പൂഫ് സിനിമകളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ എന്നെ തീർച്ചയായിട്ടും സംതൃപ്തിപ്പെടുത്തിയ ഒരു സിനിമ തന്നെയാണ് ഭ ഭ ബ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തിയേറ്ററിൽ പോയിട്ട് കാണാം. പിന്നെ എനിക്ക് തോന്നുന്നു ഇതൊരു മലയാളികൾക്ക് മാത്രമേ ഈ ഒരു സിനിമ 100% കണക്ട് ആവുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മലയാള സിനിമകളുടെ പല റെഫറൻസുകളും പിന്നെ മലയാളികൾക്ക് കണക്ട് ആവുന്ന സോഷ്യൽ മീഡിയ ട്രെൻഡ് മീംസ് ഒക്കെയാണ് ഇതിനകത്ത് വന്നു പോകുന്നത്. എന്നിരുന്നാലും മറ്റുള്ളവർക്ക് അധികം കല്ലുകടി ഇല്ലാത്ത രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ വളരെ കാലത്തിന് ശേഷം ഞാൻ തിയേറ്ററിൽ നല്ല രീതിയിൽ ആസ്വദിച്ച് ചിരിച്ച് പൊട്ടിച്ചിരിച്ച് കണ്ട ഒരു സിനിമയാണ് ഭ ഭ ബ. ഒരിക്കൽ കൂടെ എനിക്ക് കാണണമെന്നുണ്ട്. നമ്മുടെ സ്ഥിരം തട്ടകമായ ഏരീസ് പ്ലെക്സിൽ ഈ ഒരു സിനിമ IFFK കഴിയുന്ന ഇന്ന് രാത്രി മുതൽ അവർ സ്ക്രീൻ ചെയ്യുന്നുണ്ട്. അപ്പം തിരക്കെല്ലാം കഴിഞ്ഞിട്ട് വീണ്ടും അവിടെ പോയിട്ട് ഒരു സിനിമ കാണണമെന്നുണ്ട്. അപ്പം എന്നിരുന്നാലും അപ്പം ഇതൊക്കെയായിരുന്നു സിനിമയെക്കുറിച്ചിട്ട് എനിക്ക് പറയാനുണ്ടായിരുന്നത്. ഓക്കെ.